പ്രകൃതി ദുരന്തങ്ങൾ നമ്മളിലുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ദുരന്തങ്ങളിൽ വീടും വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ മാനസികമായി അനുഭവിക്കാൻ സാധ്യതയുള്ള പിരിമുറുക്കം അവരെ വിഷാദത്തിലേക്കും മറ്റു ചില മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്കും തള്ളിവിട്ടേക്കാം. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരെ എങ്ങനെ സഹായിക്കാം എന്നുള്ളതാണ്. Hi, this is Dr Shahabas and welcome to my YouTube channel. ആദ്യമായി ഇത്തരം സാഹചര്യങ്ങളിൽ വരാൻ സാധ്യതയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് കടക്കാം. Number 1, acute stress reaction. പെട്ടെന്നുള്ള ദുരന്തങ്ങൾക്ക് ശേഷം വരാൻ സാധ്യതയുള്ള തീവ്രമായ സ്ട്രെസ്സും ആങ്സൈറ്റിയുമാണിത്. രണ്ടാമതായി PTSD അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. തുടർച്ചയായിട്ടുള്ള സ്ട്രെസ് റിയാക്ഷൻ മാസങ്ങളും വർഷങ്ങളും വരെ നീണ്ടു നിൽക്കാം. മൂന്നാമതായി ഡിപ്രഷൻ അഥവാ വിഷാദം. ഡിപ്രഷൻ ഉള്ളവർ എപ്പോഴും ദുഃഖത്തിലും നിസ്സഹായ അവസ്ഥയിലുമായിരിക്കും. ഇത്തരക്കാർക്ക് ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല. Number 4, anxiety disorder. അമിതമായിട്ടുള്ള വിഷമം, പേടി, പിന്നെ ഭാവിയെക്കുറിച്ചുള്ള ടെൻഷൻ, ഇതൊക്കെ കൊണ്ടാണ് ഇവർ ബുദ്ധിമുട്ടുക. Number 5, grief and loss. സ്വന്തപ്പെട്ടവരെ നഷ്ടപ്പെട്ടതിൽ സ്ഥിരമായി വിലപിച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലരിലും ദുരന്തത്തിന് ശേഷം സർവ്വസാധാരണമാണ്. ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം ഇവരെ ഇതിൽ നിന്ന് കരകയറ്റാൻ എങ്ങനെ പരിശ്രമിക്കാമെന്ന് നമുക്ക് നോക്കാം. Number 1, reach out for help. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോടോ ബന്ധപ്പെട്ടവരോടോ അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ എക്സ്പേർട്ടിനോടോ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തുറന്ന് സംസാരിക്കുക. മറ്റൊരാളുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കാൻ ഒരിക്കലും മടിക്കരുത്. നിങ്ങൾക്ക് ആശ്വാസമോ സമാധാനമോ തരാൻ സാധ്യതയുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. നമ്പർ 2, ഇവരുടെ ബേസിക് ആവശ്യങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇവർക്ക് വേണ്ട വെള്ളം, ഭക്ഷണം, താമസിക്കാനുള്ള സൗകര്യം ഇതെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഉറക്കം, വിശ്രമം പോലുള്ള ആക്ടിവിറ്റീസിൽ ഇവരെ എൻഗേജ് ചെയ്യിപ്പിക്കുക. അത് അവരുടെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ സഹായിക്കും. Number 3, limit media exposure. സ്ഥിരമായിട്ട് ഇത്തരം വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആങ്സൈറ്റി വർദ്ധിപ്പിക്കാൻ കാരണമാകും. കുറച്ചു കാലമെങ്കിലും ഇത്തരം വാർത്തകളിൽ നിന്ന് വിട്ടു നിൽക്കുക. Number 4, deep breathing exercise. പതിയെ ശ്വാസം വലിച്ച് കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് പിന്നെ പതിയെ ശ്വാസം വിടുക. ഇങ്ങനെ കുറച്ചു നേരം ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിനെ കാമാക്കാൻ സഹായിക്കും. അടുത്തതായി പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്. നിങ്ങളുടെ പെരുവിരൽ മുതൽ നിങ്ങളുടെ തലവരെയുള്ള എല്ലാ മസിലുകളും പരമാവധി ഫുൾ ടൈറ്റൻ ചെയ്യുക. അതിനുശേഷം പയ്യെ റിലാക്സ് ചെയ്ത് വിടുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. കുറച്ച് സമയമെങ്കിലും എല്ലാ ദിവസവും മെഡിറ്റേഷൻ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം സഹായകരമായിരിക്കും. Next, grounding technique. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളായ കേൾവി, കാഴ്ച, മണം, രുചി, പിന്നെ ടച്ച്, ഇതെല്ലാം നിങ്ങൾ ഉപയോഗപ്പെടുത്തി റിയാലിറ്റി അല്ലെങ്കിൽ പ്രസന്റിൽ നിങ്ങൾ ജീവിക്കുക. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നവരെ എല്ലാവരും ചേർത്തുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി രൂപീകരിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത്തരത്തിൽ രൂപീകരിച്ച കമ്മ്യൂണിറ്റി മീറ്റിംഗ് നടത്തുകയും അതിൽ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്യാം. അടുത്തതായിട്ടുള്ളത് സപ്പോർട്ട് ഗ്രൂപ്പ്. ഇങ്ങനെ രൂപീകരിച്ച കമ്മ്യൂണിറ്റീൻ്റെ അകത്ത് തന്നെ ഒരേ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം. എന്നിട്ട് അവർക്ക് വാട്സപ്പ് അല്ലെങ്കിൽ മറ്റു സോഷ്യൽ മീഡിയ വഴി ഇവർ ബന്ധപ്പെട്ടിട്ട് അപ്പുറം ഇപ്പുറം അവരുടെ പ്രശ്നങ്ങൾ സോർട്ട് ചെയ്യാം. അടുത്തതായി വോളണ്ടിയർ വർക്ക്. മറ്റുള്ളവരെ സഹായിക്കുന്നത് വഴി ജീവിതത്തിൽ ഒരു അർത്ഥം കണ്ടെത്താനും മാനസികാശ്വാസം ലഭിക്കാനും കാരണമാവും. ഈ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു സർക്കാർ ആശുപത്രിയിലോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ മെൻ്റൽ ഹെൽത്ത് ഹോട്ട്ലൈനിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പ്രകൃതി ദുരന്തത്തിന് ശേഷം വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തികച്ചും യാദൃശ്ചികമാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരെ തിരിച്ചറിയാനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നൽകാനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഇത്തരത്തിലുള്ളവരെ തിരിച്ചറിയാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഈ വീഡിയോ അല്പമെങ്കിലും സഹായകരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.